ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എമിയാണ്. ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി കേരള തമിഴ്നാട് അതിർത്തി മാങ്കോട് സ്വദേശിയായ അനീഷയുടെ ഇടത് കാലിൽ കൂടെ തിരുവനന്തപുരം പേരൂർക്കട വെച്ച് ഉണ്ടായ അപകടത്തിൽ ടിപ്പർ ലോറി കാലിൽ കൂടെ കയറിയിറങ്ങുകയും ഇടത് കാൽ നഷ്ടപ്പെടുകയും ചെയ്ത അനീഷയുടെ സഹായമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. സത്യത്തിൽ അനീഷയെ അന്ന് ഹോസ്പിറ്റൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അനന്തപുരി ഹോസ്പിറ്റലിലും ഈ അപകടം കഴിഞ്ഞതിന് ശേഷം എത്തിക്കുകയും അവിടെ നിന്ന് കാൽ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അനീഷയെ കിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചിലവാക്കി കാല് മുറിച്ചു മാറ്റപ്പെടാതെ തന്നെ അനീഷയുടെ ട്രീറ്റ്മെന്റ് പൂർത്തിയാക്കി അനീഷയെ തിരിച്ച് വീട്ടിലെത്തിക്കാനും അന്ന് നന്മയുള്ള കുറേ ആളുകളുടെ സഹായത്താൽ കഴിഞ്ഞിരുന്നു. കാരണം രണ്ട് വർഷം അനീഷയുടെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തിരുന്നുവെങ്കിൽ അനീഷ ഇന്ന് എഴുന്നേറ്റ് നടന്നേനെ. ഏകദേശം പതിനാല് മാസത്തോളമായി ഈ അപകടം നടന്നിട്ട്. ഇതിൽ ആദ്യത്തെ രണ്ട് മാസം മാത്രമാണ് അനീഷയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കഴിഞ്ഞത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാതെ അനീഷ ഈ വേദനയെല്ലാം സഹിച്ച് വീട്ടിൽ തുടരുകയാണ്. കാല് മുറിച്ചു മാറ്റപ്പെടേണ്ട ഒരവസ്ഥ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യത്തിൽ അമ്മയും അനീഷയും അനീഷയുടെ അമ്മൂമ്മയും മാത്രമാണ് ആ ഒരു കുടുംബത്തിൽ താമസിക്കുന്നത്. ആ രണ്ട് അമ്മമാരുടെ അത്താണിയായിരുന്നു അനീഷ. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ നെട്ടോട്ടമോടുന്ന അനീഷയാണ് വിധി വില്ലനായി തേടിയെത്തിയത്. ഇന്ന് പന്ത്രണ്ട് മാസമായി അനീഷ തൻ്റെ വീടിൻ്റെ പുറത്ത് മാത്രമേ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് പോലും ഒന്ന് കാണാൻ പോലും കഴിയാതെ കഴിഞ്ഞ പന്ത്രണ്ട് പതിമൂന്ന് മാസമായിട്ട് വീട്ടിൽ തുടരുന്ന അനീഷയുടെ അവസ്ഥ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ എത്തിക്കുകയാണ്. ഞാൻ നേരിട്ട് പോയി കണ്ടതാണ് ആ കുടുംബത്തിൻ്റെ ഒരവസ്ഥ. ഒരു വണ്ടി പോലും എത്തിപ്പെടാത്ത അത്ര ഉയരങ്ങളിൽ തമിഴ്നാട് സർക്കാർ നൽകിയ ഒരു വീട്ടിലാണ് അനീഷ കഴിയുന്നത്.
അമ്മയും അമ്മൂമ്മയും പിന്നെ അനീഷ. ജീവിക്കണം എന്ന ആഗ്രഹം കാണും, പക്ഷേ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയില്ല. സഹായിക്കണം, അപേക്ഷയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അനീഷയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായങ്ങൾ നൽകി ഒന്ന് സഹായിക്കണം. അനീഷയുടെ അക്കൗണ്ട് നമ്പറും അനീഷയുടെ ഗൂഗിൾ പേ നമ്പറും ആണ് ഈ സ്ക്രീനിൽ കാണുന്നത്. സനു മുത്തെന്നാണ് അനീഷയുടെ ഗൂഗിൾ പേയുടെ പേര്. നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെറിയ സഹായം നൽകി ആ കുടുംബത്തെ സഹായിക്കണം. നിങ്ങൾ നൽകുന്ന ഓരോ ചെറിയ സഹായങ്ങളും അവർക്ക് വലിയൊരു സഹായം തന്നെയാണ്. ഉപേക്ഷിക്കരുത് പറ്റുന്ന സഹായങ്ങൾ. കാരണം പട്ടിണിയാണ്, മൂന്ന് വിശപ്പകറ്റാൻ വേറെ ഒരു മാർഗവുമില്ല. മാർഗമില്ലാത്തവരാണ് വീഡിയോയുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ആ കുട്ടിയെ ഒന്ന് സഹായിക്കണമെന്ന് നിങ്ങളോട് താഴ്മയായി ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം എമി ചെറിയ കാവ്.